ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗപ്പെടുത്തിയുള്ള programming, three D animation, video നിർമ്മാണം തുടങ്ങിയ മേഖലകളിൽ നൂതന അറിവുകൾ പകർന്ന കൈറ്റ്സ് ദ്വിദിന സഹവാസ ക്യാമ്പ് സമാപിച്ചു.
ഉപജില്ലാ ക്യാമ്പിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട നൂറ്റി ആറ് കുട്ടികളാണ് ജില്ലാ ക്യാമ്പിൽ സംബന്ധിച്ചത്. വസ്തുക്കളെ സൂക്ഷ്മമായി നിരീക്ഷിക്കാനും അവയുടെ ത്രിമാന രൂപം സൃഷ്ടിച്ചെടുക്കാനുള്ള ശേഷി വളർത്തുന്നതായിരുന്നു രണ്ട് ദിവസത്തെ പരിശീലനം. ബ്ലെൻഡർ സോഫ്റ്റ്വെയറിൽ ത്രിമാന രൂപങ്ങൾ തയ്യാറാക്കി അവയ്ക്ക് ആനിമേഷൻ നൽകുക, three D character modelling, character reading, three D ഒബ്ജക്റ്റുകളുടെ നിർമ്മാണം എന്നിവയിലുള്ള പ്രായോഗിക പരിജ്ഞാനം വിദ്യാർത്ഥികൾക്ക് ലഭിച്ചു. മൊബൈൽ ഫോൺ ഉപയോഗിച്ച് ദൂരെ നിന്ന് പ്രവർത്തിക്കുന്ന I O T device ഇതിലേക്കുള്ള സിഗ്നൽ അയക്കുന്നതിനായി M I T app Inter software ഉപയോഗിച്ചുള്ള ലഘു മൊബൈൽ പരീക്ഷണങ്ങൾ എന്നിവയുടെ നിർമ്മാണമാണ് I T സെഷനിൽ കുട്ടികൾ പരിശീലിച്ചത്. ഇതിനായി ആൻഡോ കിറ്റിലെ ഉപകരണങ്ങൾ, ആൻഡോ ബ്ലോക്ക്, പൈത്തൺ പ്രോഗ്രാം തുടങ്ങിയ കോഡുകളും പരിചയപ്പെട്ടു. കലാപരിപാടികൾ ഉൾപ്പെടെ രണ്ടു ദിവസത്തെ സഹവാസ ക്യാമ്പ് അത്യാധുനിക ടെക്നോളജി സങ്കേതത്തിൽ അറിവ് നേടാനും പ്രായോഗിക തലത്തിൽ പരിശീലിക്കാനും കുട്ടികൾക്ക് അവസരം നൽകി. സമാപനത്തോടനുബന്ധിച്ച് ലിറ്റിൽ കൈറ്റ്സ് അംഗങ്ങളുടെ നേതൃത്വത്തിൽ അമ്മമാർക്ക് സൈബർ ബോധവൽക്കരണ ക്ലാസ് നടത്തി. ജില്ലാ ക്യാമ്പുകളിൽ തിരഞ്ഞെടുത്ത കുട്ടികൾ മെയ് അവസാന വാരം നടക്കുന്ന സംസ്ഥാന ക്യാമ്പിൽ പങ്കെടുക്കാൻ അവസരമുണ്ട്. കൈറ്റ് ജില്ലാ കോർഡിനേറ്റർ ടി കെ അബ്ദുൾ റഷീദ് ക്യാമ്പിന് നേതൃത്വം നൽകി. ആനിമേഷൻ വിഭാഗത്തിൽ കൈറ്റ് മാസ്റ്റർ ട്രെയിനർമാരായ ഗോകുൽനാഥ്, ഇർഷാദ്, ബിന്ദു, യാസർ, ഷിഹാബുദ്ദീൻ എന്നിവരും പ്രോഗ്രാം വിഭാഗത്തിൽ ഷാജി, മുഹമ്മദ് ബഷീർ, രാധിക, ജാഫർ അലി, കുട്ടി ഹസൻ എന്നിവരും പരിശീലകരായി.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.